നാം ഈ ഭൂമിയിൽ പിറന്ന് വളർന്ന് പുഷ്ടി പ്രാപിച്ച് ക്രമേണ ക്ഷയിച്ച് ഒടുവിൽ മരിക്കുന്നു. ഇത് മനുഷ്യൻ്റെ മാത്രമല്ല, സകല ജീവജാലങ്ങളുടെയും പൊതുവായ സ്വഭാവമാണ്. എന്നാൽ മറ്റു ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യജീവിതത്തിന് പ്രത്യേക ലക്ഷ്യങ്ങൾ എന്തെങ്കിലുമുണ്ടോ? ഈയൊരു ചോദ്യം ജീവിതത്തിൽ ഒരു ഘട്ടത്തിലല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ മനസ്സിലുദിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അതിനൊരുത്തരം കിട്ടാനായി നാം ശാസ്ത്രങ്ങളുടെ സഹായം തേടുന്നു. ലോകത്തിലെ ഒട്ടുമിക്ക തത്വശാസ്ത്രങ്ങളും തനതായ രീതിയിൽ മനുഷ്യജീവിതത്തിൻ്റെ ആധ്യാത്മിക ലക്ഷ്യത്തെയും അതിലേക്കുള്ള മാർഗത്തെയും കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. പ്രാചീന ഭാരതത്തിലെ തത്വശാസ്ത്രത്തിൽ മനുഷ്യജീവിതത്തിൻ്റെ നാലു ലക്ഷ്യങ്ങളെ നിർവചിച്ചിരിക്കുന്നു. അവയാണ് പുരുഷാർത്ഥങ്ങൾ. ഇവിടെ പുരുഷനെന്നാൽ മർത്യനും അർത്ഥമെന്നാൽ ലക്ഷ്യവും ആണ്. മനുഷ്യജീവിതത്തിൽ നാം എന്തെല്ലാമാണോ തേടേണ്ടത് അവയാണ് പുരുഷാർത്ഥങ്ങൾ. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയാണ് നാല് പുരുഷാർത്ഥങ്ങൾ. ഇവയിൽ ആദ്യത്തെ മൂന്ന് പുരുഷാർത്ഥങ്ങൾ മനുഷ്യൻ്റെ ബാഹ്യ ജീവിതത്തെ അഥവാ ഭൗതിക ജീവിതത്തെ സംബന്ധിക്കുന്നവയും നാലാമത്തെ പുരുഷാർത്ഥമായ മോക്ഷം ആന്തരിക ജീവിതത്തെ അഥവാ ആധ്യാത്മിക ജീവിതത്തെ സംബന്ധിക്കുന്നതുമാണ്. ബാഹ്യ ആന്തരിക ജീവിതങ്ങളുടെ സമന്വയം തന്നെയാണ് ഭാരതീയ ദർശനങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. സാമൂഹ്യ മൂല്യങ്ങളിലധിഷ്ഠിതമായ ജീവിതത്തിലൂടെ ഈ സാമൂഹ്യ ജീവിതത്തെ തന്നെ തരണം ചെയ്യുന്നതിന്, മുക്തി നേടുന്നതിന് സഹായമാകുന്നവയാണ് പുരുഷാർത്ഥങ്ങൾ. ഈ പ്രപഞ്ചത്തിൻ്റെ പൊതുവായ പ്രവർത്തന തത്വങ്ങളുമായി സന്തുലിതാവസ്ഥ പ്രാപിക്കുമ്പോൾ മാത്രമാണ് ആന്തരികമായ സമ്പൂർണതയുടെ സാക്ഷാത്കാരം സാധ്യമാകുന്നത്. ധർമ്മം, അർത്ഥം, കാമം എന്നീ മൂന്ന് പുരുഷാർത്ഥങ്ങൾക്കും സ്ഥലകാല പരിമിതമായ പ്രസക്തിയേയുള്ളൂ. അതായത് അവയോരോന്നും യുഗങ്ങൾ തോറും അല്ലെങ്കിൽ ദേശങ്ങൾ തോറും മാറിക്കൊണ്ടേയിരിക്കുന്നു. മനുഷ്യജീവിതത്തിൻ്റെ അവസ്ഥകൾ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം ഇവയ്ക്കനുസരിച്ചും അവയിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. അതിനാൽ അവയുടെ സാക്ഷാത്കാരം ജീവിതത്തിൻ്റെ ആധ്യാത്മിക ലക്ഷ്യമാവാൻ തരമില്ല. അങ്ങനെ നോക്കുമ്പോൾ മോക്ഷമാണ് മനുഷ്യജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്നു കാണാം.
എന്നാൽ മോക്ഷം മാത്രമാണ് ലക്ഷ്യമെങ്കിൽ ഭൗതിക ജീവിതം തന്നെ നിരർത്ഥകമായേനെ. മറ്റ് മൂന്ന് പുരുഷാർത്ഥങ്ങളുടെ സാക്ഷാത്കാരത്തിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കൈവരുന്ന സന്തുലനവും സമ്പുഷ്ടിയുമാണ് മോക്ഷം നേടാൻ അവനെ യോഗ്യനാക്കുന്നത്. ഭൗതിക ജീവിതത്തിൻ്റെ നിരാകരണം മോക്ഷത്തിലേക്ക് നയിക്കുന്നില്ല. അവിടെയാണ് ധർമാർത്ഥ കാമങ്ങൾ പ്രസക്തമാകുന്നത്. അവയുടെ സാക്ഷാത്കരണത്തിലൂടെ അതിൽ നിന്നും കൈവരുന്ന നിസ്സംഗതയോടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾ വെടിഞ്ഞ് ജീവിതം തന്നെ ഈശ്വരാർപ്പിതമായ ഒരു യജ്ഞമായി മാറുന്ന അവസ്ഥയാണ് മോക്ഷം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.